ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊച്ചി കൊല്ലം മെത്രാസനങ്ങളുടെ മെത്രാപ്പൊലീത്തയായിരുന്ന ഭാഗ്യസ്മരണാർഹനായ അന്തോനിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ദിവസമാണല്ലോ ഇന്നും നാളെയും. ആ പുണ്യപിതാവിന്റെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തെക്കുറിച്ച് സ്മരിക്കുവാനായിട്ട് ഒട്ടേറെ കാര്യങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹം ചൊല്ലിത്തന്ന പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ മാത്രം ഇത്തരുണത്തിൽ പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് അദ്ദേഹത്തിന്റെ ഗുരുനാഥനെ കുറിച്ച് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത് അദ്ദേഹം എന്റെ ജീവിതത്തിലെ പ്രാതകാല സ്മരണീയൻ എന്നാണ്. ഡിഗ്രി പഠന കാലഘട്ടം കഴിഞ്ഞ സമയം മുതൽ തിരുമേനി കൊല്ലം അരമനയിൽ ഭാഗ്യസ്മരണാർഹനായ മാത്യൂസ് ദ്വിതീയൻ ബാവായോട് ഒപ്പം ചിലവഴിച്ച നല്ല നിമിഷങ്ങൾ അദ്ദേഹം എപ്പോഴും ഓർത്തെടുക്കാറുണ്ട്. എന്നാൽ അതിൽ പ്രധാനമായിട്ടും തന്റെ ഗുരുവിൽ നിന്ന് അദ്ദേഹം പകർത്തിയെടുത്തത് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠമായ ആരാധന ജീവിതമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടെ വരുന്നവരോടും കൂടെ നിൽക്കുന്ന ശിഷ്യന്മാർക്കും എപ്പോഴും ഈ ആരാധനാ ജീവിതത്തെക്കുറിച്ച് വളരെ കർശനമായിട്ട് തിരുമേനി പറയാറും പരിശീലിപ്പിക്കാറും ഉണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ പരിശുദ്ധനായ മാത്യൂസ് ദ്വിതീയൻ ബാവ മലങ്കര സഭയുടെ കാതോലിക്കയായി വളരെ കാലഘട്ടം മെത്രാപ്പോലിത്തയായി ഒക്കെ അദ്ദേഹം ഈ സഭയിൽ സേവനം അനുഷ്ഠിച്ച പുണ്യപിതാവാണ്. അദ്ദേഹത്തിന് ഒത്തിരി സ്വഭാവ വൈശിഷ്ട്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആരാധനാ ജീവിതത്തെ അപ്പാടെ പകർത്തിയെടുത്തൊരു മറ്റൊരു ശിഷ്യൻ അന്തോനിയോസ് തിരുമേനി അല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം തന്റെ ഗുരുനാഥനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കും, കൂടെ നിൽക്കുന്നവരോട് പങ്കുവയ്ക്കുകയും പ്രാർത്ഥിക്കുന്ന സമയത്താണ് എപ്പോഴാണേലും ആ ഗുരുവിനെ മുൻനിർത്തിയാണ് തിരുമേനി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. നമുക്കറിയാം, ഇന്ന് ഗുരുനാഥന്മാരുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ തിരുമേനി ആവർത്തിച്ച് ഗുരു എന്നുള്ള വാക്കും പ്രാതകാല സ്മരണീയൻ എന്നുള്ള വാക്കും എപ്പോഴും ഉച്ചരിച്ചിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾക്കും ശിഷ്യന്മാരായ ഞങ്ങൾക്ക് ഏവർക്കും തിരുമേനിയെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്.
ഞങ്ങളെ ആരാധനകൾ പരിശീലിപ്പിക്കുന്നതിലും നല്ല പാഠങ്ങൾ ചൊല്ലിത്തരുന്നതിലും സ്നേഹിക്കാനും കരുതാനും ഒക്കെ പഠിപ്പിക്കുന്നതിലും കുറഞ്ഞ പക്ഷം ഭക്ഷണം കഴിക്കാൻ പോലും എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടെന്ന രീതികളെക്കുറിച്ചും പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും എല്ലാം തിരുമേനി ഞങ്ങൾക്ക് ചൊല്ലി തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും തിരുമേനി ഓർക്കാതെ ഞങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കില്ല. രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് രാത്രി നമസ്കാരം ആരംഭിക്കുന്ന സമയത്ത് പിതാവും പുത്രനും പരിശുദ്ധ സ്തുതി എന്ന് പറയുമ്പോൾ പോലും ഇത് ചൊല്ലി പരിശീലിപ്പിച്ച ഗുരുനാഥനെ ഓർക്കാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെയാണ് തിരുമേനിയുടെ ജീവിതത്തിലും. തിരുമേനിക്ക് തിരുമേനിയുടെ ഗുരുനാഥനെ ഓർക്കാതെ ഒരിക്കലും മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയില്ലായിരുന്നു. പലപ്പോഴും തിരുമേനിയുടെ കൂടെ പഠിച്ചിരുന്ന സഹപാഠികൾ പല ഗുരുക്കന്മാരും ഉണ്ടായിരുന്നു. തിരുമേനി പലപ്പോഴും അവരെയും തന്റെ ഗുരുവിനെ പോലെയാണ് കണ്ടിരുന്നത്. തിരുമേനിയുടെ കൂടെ പഠിച്ച ആളായിരുന്നു വൈദിക സെമിനാരി പ്രിൻസിപ്പളായിരുന്ന ഫാദർ ഡോക്ടർ ജേക്കബ് കുര്യനച്ചൻ, അതുപോലെ തന്നെ ടി എ വർഗീസ് അച്ഛൻ, അതുപോലെ തന്നെ സി സി ചെറിയാനച്ചൻ, പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ, ഇവരെയൊക്കെ കാണുമ്പോൾ തിരുമേനി ഒരു ഗുരുവിനെ പോലെയാണ് അവരോട് പെരുമാറിയിരുന്നത്. ഒരിക്കൽ ഞാൻ തിരുമേനിയോട് ചോദിച്ചിട്ടുണ്ട്, തിരുമേനി അവരൊക്കെ തിരുമേനിയിലൂടെ പഠിച്ചതല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. തിരുമേനി പറഞ്ഞു, കുഞ്ഞ് ചോദിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, പക്ഷെ അവർ എത്രമാത്രം ശിഷ്യന്മാരുടെ സമ്പാദ്യമുള്ളവരും എത്ര ആളുകൾക്ക് പ്രകാശം പരത്തി കൊടുത്തവരുമാണ് എന്ന് തിരുമേനി പലപ്പോഴും പറയാറുണ്ട്. അപ്പൊ ആ ഗുരു എന്നുള്ള ആ വാക്ക് തിരുമേനി എപ്പോഴും ഒരു സ്വർണം വളരെ ശ്രേഷ്ഠമായി പൊതിഞ്ഞു വെക്കുന്ന പോലെ, അമൂല്യമായിട്ടുള്ള ഒരു രത്നം പൊതിഞ്ഞു വെക്കുന്നത് പോലെ തിരുമേനി തന്റെ ജീവിതത്തിൽ പൊതിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അത് അടുത്ത തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുവാനും തിരുമേനിക്ക് സാധ്യമായി എന്നുള്ളതാണ് തിരുമേനിയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. രണ്ടാമതായിട്ട് തിരുമേനിയെക്കുറിച്ച് സ്മരിക്കുമ്പോൾ തിരുമേനി എപ്പോഴും ശിഷ്യന്മാരോട് ഉപദേശിക്കാറുണ്ടായിരുന്ന ഒരു കാര്യമാണ് ദൈവസാന്നിധ്യ ബോധം എന്നുള്ളത്. ആരാധന അനുഷ്ഠാനങ്ങളിൽ എല്ലാം ഈ ദൈവസാന്നിധ്യ ബോധം ഉണ്ടായിരിക്കണം, അങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യാവൂ എന്ന് തിരുമേനി പലപ്പോഴും നിഷ്കർഷിക്കാറുണ്ടായിരുന്നു. എന്നാൽ തിരുമേനിയുടെ ജീവിതത്തിൽ ഒരു പടി കൂടെ ആരാധനാ ജീവിതത്തിൽ മാത്രമല്ല, തിരുമേനി എപ്പോഴും ആ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞിരുന്നു. തിരുമേനി നടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ആ ദൈവ സാന്നിധ്യ ബോധം തിരുമേനിക്കുണ്ടായിരുന്നു. കട്ടിലിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ, നമ്മളൊക്കെ കിടന്നുറങ്ങുകയാണെങ്കിൽ യുദ്ധക്കളം പോലെ ആയിരിക്കും ഈ കട്ടിലും ബെഡ്ഷീറ്റും ഒക്കെ കിടക്കുക. പക്ഷെ തിരുമേനി കിടന്നെഴുന്നേറ്റാൽ അത് ഒരു മനുഷ്യൻ കിടന്നെഴുന്നേറ്റ കട്ടിലാണോ എന്ന് പോലും നമുക്ക് തോന്നും. ബെഡ്ഷീറ്റുകൾ ചുരുങ്ങുകയാകട്ടെ അത് ചുരുണ്ടുകൂടുകയാകട്ടെ ഒന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ തിരുമേനി കാലിൽ കാല് കയറ്റി വെച്ചും ഒന്നും ഇരിക്കാറില്ല. ഞാൻ ഇതുവരെയും തിരുമേനി ഒരു കാലിൽ മറ്റൊരു കാലിൽ കയറ്റി വെച്ചിരിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. എപ്പോഴും വളരെ അച്ചടക്കത്തോടെ ഇരിക്കുമ്പോഴാണേലും നടക്കുമ്പോഴാണേലും കിടക്കുമ്പോഴാണേലും എല്ലാം തിരുമേനി അത് ചെയ്തിരുന്നത് തിരുമേനിയുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യ ബോധം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. തിരുമേനി പക്ഷെ ശിഷ്യന്മാരുടെ ആരാധനയിലെങ്കിലും അത് കുറഞ്ഞപക്ഷം ഉണ്ടായിരിക്കണം എന്നാണ് ശിഷ്യന്മാരോട് എപ്പോഴും നിഷ്കർഷിച്ചിരുന്നത്. അതുകൊണ്ട് തിരുമേനി ആരാധന അനുഷ്ഠാനങ്ങൾ നടത്തുന്ന വേളയിൽ ആരെങ്കിലും അതിന് ഭംഗം വരുത്തിയാൽ അല്പം നീരസത്തോടെ ആണേലും തിരുമേനി അവരെ ശാസിച്ചിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. തൂയോബോയ്ക്ക് താസായും പീലാസായും എടുത്ത് കയ്യിൽ പിടിച്ച് നിന്നാൽ വേറെ ആരും പിന്നെ ആ വഴിക്ക് പോകുന്നതൊന്നും തിരുമേനിക്ക് താല്പര്യമില്ല. അപ്പൊ ആരെങ്കിലും എന്തിനെങ്കിലും പോവുകയാണെങ്കിൽ ആ ത്രോണോസിന്റെ പുറകിൽ കൂടി തിരുമേനിക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത വിധത്തിലാണ് അതിലെ പോയിരുന്നത്. തിരുമേനിയുടെ ദൈവസാന്നിധ്യ ബോധം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയേറെ ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു ദിവസം പോലും തിരുമേനിക്ക് വയ്യാതെ കിടക്കേണ്ടതായിട്ടുള്ള ഒരു അവസരം ഉണ്ടായില്ല. തിരുമേനി ഏറ്റവും കൂടുതൽ മധ്യസ്ഥതയായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ പെരുന്നാൾ ദിവസം തന്നെ അവസാനമായിട്ട് വിശുദ്ധ ബലി അർപ്പിക്കുവാനും അതിനുശേഷം 4 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുവാനും എല്ലാം സാധ്യമായത് ഈ ദൈവ സാന്നിധ്യ ബോധമാണ്. അത് പ്രത്യേകിച്ച് വൈദികരോട് എടുത്ത് എടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒന്നായിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം മെത്രാസനത്തിലെ ഒരു സീനിയറായിട്ടുള്ള കോറപ്പിസ്കോപ്പ വൈദികനുമായിട്ട് അല്പസമയം തിരുമേനിയുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, എനിക്ക് അദ്ദേഹം ചെറിയാനച്ഛനായിരുന്നപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ശബ്ദവും അദ്ദേഹത്തിന്റെ ആരാധനാ രീതികളും എല്ലാം നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് കൂടുതൽ അടുക്കാനോ അദ്ദേഹത്തെ സ്നേഹിക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. പക്ഷെ അദ്ദേഹം കൊല്ലം ഭദ്രാസനത്തിലെ മെത്രാപ്പോലീത്ത ആയി വന്ന സമയം മുതൽ അദ്ദേഹത്തിന്റെ ആരാധന അത്ര വലിയ ഒരു സംഗീതാത്മകമൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കുർബാന, അദ്ദേഹം അനുഷ്ഠിക്കുന്ന കുർബാന ഒന്ന് വന്ന് സംബന്ധിക്കാതെ പോകാൻ കഴിയുകയില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. എപ്പോഴും എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ കുർബാനയെ സംബന്ധിക്കാൻ അവസരം കിട്ടിയാൽ ആദ്യോടന്തം അതിൽ പോയി സംബന്ധിച്ച് മാത്രമേ അദ്ദേഹം പിരിഞ്ഞു പോരാറുള്ളൂ എന്നുകൂടി കഴിഞ്ഞ ദിവസം പങ്കുവയ്ക്കുകയുണ്ടായി.
ഇത് ദൈവസാന്നിധ്യ ബോധം അദ്ദേഹം തിരിച്ചറിയുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ഉദാത്തമായിട്ടുള്ള ഉദാഹരണമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. നല്ല പാഠങ്ങൾ ചൊല്ലിത്തന്ന ആ ഗുരുവിന്റെ നല്ല സ്മരണയെ നിലനിർത്താം. ലോകത്തിന് ദൈവത്തെ കാണിച്ചു കൊടുത്ത, ദൈവത്തെ സ്വർഗത്തെ കാണിച്ചു കൊടുത്ത പുണ്യപിതാവിന്റെ ഓർമ്മ നമ്മൾക്ക് നിലനിർത്താം. പരിശുദ്ധ സഭയിലൂടെ അദ്ദേഹത്തിന്റെ ജീവിത മാതൃകകൾ നമ്മൾക്ക് അടുത്ത തലമുറയിലേക്ക് പങ്കുവയ്ക്കുവാനായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും അദ്ദേഹത്തെ കണ്ടവർക്കും കേട്ടവർക്കും അദ്ദേഹത്തെ പഠിച്ചവർക്കും എല്ലാം സാധ്യമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പുണ്യപിതാവിന്റെ ധന്യ സ്മരണയിൽ നമ്മൾക്ക് പങ്കുചേരാം. അദ്ദേഹത്തിന്റെ ഓർമ്മ പരിശുദ്ധ സഭയ്ക്കും എല്ലാം കോട്ടയായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.